നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ ബീച്ചിലാണ്. കൊല്ലത്ത് വരുന്നവർ, കൊല്ലത്തിൻ്റെ പുറത്തുനിന്ന് വരുന്നവർ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സുന്ദരമായ സ്ഥലമാണ് നമ്മുടെ ബീച്ച്. പക്ഷേ ഇപ്പോഴിത് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇന്നലെയും ഇവിടെ ഒരു അപകടം നടന്നു. പത്തനാപുരത്തു നിന്ന് വന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥി ഫുട്ബോൾ കോച്ചിങ്ങിന് വേണ്ടി വന്നതാണ്. അവരുടെ ഒരു അഞ്ച് പേരുടെ ഗ്രൂപ്പ് ഇവിടെ കറങ്ങി ഇറങ്ങി നടന്നു. പന്ത്രണ്ട് മണിക്കൊക്കെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മളെ ലൈഫ് ഗാർഡുകൾ അവരെ പിന്തിരിച്ചു വിട്ടു. അത് കഴിഞ്ഞ് അവരിവിടെ കറങ്ങി നിന്ന് രണ്ട് മണിയായപ്പോൾ ഇവിടെ അവരുടെ കണ്ണു വെട്ടിച്ചായിരിക്കണം വീണ്ടും അവർ ഇതിലേക്ക് പോയി. ഒരാൾ തിരയിൽപ്പെട്ടു, ബാക്കി ബഹളം വെച്ച് അവരെ ലൈഫ് ഗാർഡുകൾ രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കി. അപ്പോൾ നമ്മളോട് ഇപ്പം ഇതുപോലെ ധാരാളം ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച രണ്ട് മൂന്ന് സഹോദരങ്ങളാണ്, ഇവ ലൈഫ് ഗാർഡുകളാണ്. നമുക്ക് അവരുടെ തന്നെ ചോദിക്കാം, എന്താണ് ഇവിടുത്തെ പ്രശ്നം ശരിക്കും പറഞ്ഞു?
എൻ്റെ എൻ്റെ പേര് സതീഷ്.
ആ
ഞാനിപ്പോൾ രണ്ടായിരത്തി ഏഴിലാണ് ഇവിടെ ഡ്യൂട്ടി കയറിയത്.
ആ
അന്നോട്ട് ഇന്ന് വരെ നമ്മൾ സത്യസന്ധമായിട്ടും ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗസ്റ്റുകൾ വരുന്നുണ്ട്. നമ്മുടെ കൊല്ലം ബീച്ച് എല്ലാവർക്കും വന്നിരിക്കാനും സന്തോഷിക്കാനും പറ്റിയൊരു ബീച്ചാണിത്. വളരെ എളുപ്പമാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനായാലും പിന്നെ ബസ് സ്റ്റാൻഡായാലും വരുന്നവർക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള സമയമാണ്, ബീച്ചാണ്.
വരും.
അതിനകത്തൊരു കുഴപ്പമില്ല. പക്ഷേ പല പിള്ളേരും പല ഫാമിലീസും നമ്മൾ ലൈഫ് ഗാർഡ് ചെന്ന് പറയും, നിങ്ങൾ അവിടെ ഇറങ്ങരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി കയറി നിൽക്കുക.
ആ
ഈ കയറി നിൽക്കുക എന്ന് പറയുമ്പോൾ ഇവർക്ക് ഒരു വൈരാഗ്യമുള്ള പോലെയാണ്.
ആ ആ മനഃപൂർവ്വം പറയുന്ന കണക്ക് അവരുടെ ചിന്ത, ഞങ്ങൾ ഇത്രയും ദൂരെ നിന്നൊക്കെ വന്ന് കടലിലൊന്ന് കാല് നനയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ദൂരെ നിന്ന് വന്നതെന്നൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിലെ ചിന്ത.
നമ്മൾ വന്ന് ഞങ്ങളുടെ മനഃപൂർവ്വം എന്നിട്ട് ഇവർ നമ്മുടെ പറയുന്ന പറയും. ആയിക്കോട്ടെ, നമുക്ക് സന്തോഷമുണ്ടല്ലോ.
അതെ അതെ അതെ,
നമുക്കും വരുന്ന ഗസ്റ്റ് എല്ലാത്തിനെയും നമുക്ക് അവരെ സുരക്ഷിതമായിട്ട് കാല് നനച്ച് വിടണം എന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. നമുക്ക് ഒറ്റ ആളെ പോലും ഈ ലൈഫ് ഗാർഡ് ഞങ്ങൾ കാല് നനയ്ക്കാൻ വിടുന്നില്ല. നമ്മുടെ ആർക്കെങ്കിലും കാല് നനയ്ക്കണം നമ്മുടെ ഈ ലൈഫ് ഗാർഡിന് വന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുരക്ഷിതമായിട്ട് അവരെ കാല് നനച്ച് കൊണ്ടാണ് കയറ്റുന്നത്. ഇത് കാല് നനയ്ക്കുമ്പോഴത്തേക്ക് അവർക്കൊന്ന് മുട്ട് നനച്ചാൽ കൊള്ളാമെന്ന്, അത് പിന്നെ അവർക്കൊന്ന് മൊത്തത്തിൽ പകുതി ഒന്ന് നനച്ചാൽ കൊള്ളാം, പിന്നെ ഒന്ന് ഒന്ന് തല കുളിച്ചാൽ കൊള്ളാം എന്നുണ്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അപകടത്തിലോട്ട് പോകും.
നമ്മൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ചിന്തിക്കുന്നത് ഞങ്ങളുടെ ജീവൻ ഞങ്ങൾ നോക്കാം, നിങ്ങൾ നോക്കണ്ട എന്നാണ് ഇവർ സംഭാവന ചെയ്യുന്നത്.
ആ ആ
നമുക്കറിയാം ഇവിടെ ഏതാണ്ട് ഫസ്റ്റ് മൂവ്മെൻറ്റ് തന്നെ ഏഴ് എട്ട് മീറ്റർ ഡീപ്പാണ് ഇവിടെ ഉള്ളത് സ്റ്റാർട്ടിങ്ങിൽ.
ഇവിടുത്തെ ഏറ്റവും അപകടകരമായ ആ
നമുക്കറിയില്ല, ഇറങ്ങി ചെന്നാൽ കൊക്ക വീഴുന്ന പോലെ ഇറങ്ങി ചെന്ന് ഇവർ കാണണ്ടേ, കാണാൻ കൈ നമ്മൾ ഈ ലൈ ഈ ലൈഫ് ഗാർഡ് രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവർ വെള്ളത്തിൻ്റെ മുകളിൽ കിടക്കുമ്പോഴേ നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ.
ആ അതെ അതെ, താഴ്ന്നു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ.
ഈ നല്ല എന്ന് വെച്ചാൽ ഇപ്പം കള്ളക്കടൽ, ചക്രവാണ ചുഴി, ഇങ്ങനെ ഈ പ്രകൃതി ദുരന്തം ഇങ്ങനെ ഓരോന്ന് അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇപ്പോഴും നടന്ന സംഭവമാണ്.
ഇതെല്ലാം തരണം ചെയ്ത് നമ്മൾ നമ്മുടെ എപ്പോഴും ഞങ്ങൾ ഫുൾ ടൈം എന്ന് വെച്ചാൽ ഇപ്പോൾ വെക്കേഷനാണ്. ഈ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ ഫുൾ ടൈം ബീച്ചിൽ തന്നെ ഉണ്ട്.
ആ
നമ്മൾ റൂമിൽ അങ്ങനെ ഇരിക്കാറില്ല, ഇരിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഒരു പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ബീച്ചിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ആ വടക്കുവശം മാറി ഇപ്പോൾ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്.
ആ
നമ്മുടെ ബീച്ചിൻ്റെ ഏരിയ അല്ലത്.
ആ ആ അങ്ങോട്ട് പോകും.
നമ്മുടെ ബീച്ച് എന്ന് വെച്ചാൽ സ്റ്റേജ് അല്ലെങ്കിൽ ബീച്ച് വർക്കുകൾ അവിടം വരെയാണ് നമുക്ക് ബീച്ച് ലൈഫ് ഗാർഡ്സ്.
ആ അതായത് ഈ ഈ ഒരു ലൊക്കേഷനാണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
ആ നമ്മുടെ ബീച്ച്, ആ നമ്മുടെ ഏരിയ അല്ല അത്.
അങ്ങോട്ടുള്ള നമ്മളുടെ ഇതിലല്ല, അറിയത്തില്ല.
നമ്മുടെ അവിടെ കമ്പാല വിടുന്ന സ്ഥലവും അവിടുത്തെ ആൾക്കാർ സമയം കളയുന്ന അവിടെ വെച്ച് അങ്ങോട്ട് പോയാൽ അവർ ഇറക്കത്തില്ല.
ആ ആ
നമ്മളെ പേടിച്ചാണ് ഇവർ ഈ വടക്കുവശം പോകുന്നത്.
ആ
നമുക്ക് അവിടെ ചെന്ന് നമുക്കൊരു പരിമിതിയുണ്ട്. ഇവിടെ നിന്ന് ഓടി ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ പയ്യന്മാർ രക്ഷ പിടിക്കണമെന്നില്ല, അഥവാ ചുഴിപ്പെട്ട അകപ്പെട്ട് ചിലപ്പോൾ മരിക്കേണ്ടി വരും.
അപകടം ഇല്ല ഇല്ല.
അന്നേരം അപ്പോഴും പിന്നെ കുറ്റം വരുന്ന ലൈഫ് ഗാർഡ്സിന് പേർക്കുക.
ആ
അന്നേരം അവിടെയുള്ള ആൾക്കാർ ചോദിക്കും, നിങ്ങൾക്ക് അവിടെ പോയി കിടന്നു പോയി. ഇങ്ങനെ നമ്മുടെ പച്ചയായിട്ട് നമ്മുടെ പച്ച തെറി വിളിച്ചോണ്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ എവിടെ പോയി കിടക്കുന്നു? പക്ഷെ ഞങ്ങളുടെ ഡ്യൂട്ടി പ്ലേസ് അല്ലത്.
അതെ അതെ.
നമുക്ക് നമ്മുടെ ഡ്യൂട്ടി പ്ലേസ് ചെയ്താൽ പോരെ. അത് നമ്മളിവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ കളക്ടറിൻ്റെ ഇതേപോലെ നിർദ്ദേശം വന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ബീച്ച് തിരിച്ചാ, ലൈഫ് ഗാർഡിന് ബീച്ച് തിരിച്ചല്ലേ, ഈ ബീച്ചിനകത്ത് എന്ത് സംഭവിച്ചാലും നമുക്ക് ഉത്തരവാദിത്തം നമ്മളുണ്ട്.
ആ ഇവിടെ ഇപ്പോൾ എത്ര എത്ര ലൈഫ് ഗാർഡ്സ് ഉണ്ട്?
ഇവിടെ നമ്മൾ എട്ട് ലൈഫ് ഗാർഡ്സ് ഉണ്ട്.
എട്ട് പേരുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോരുത്തരുടെ ഡ്യൂട്ടി അനുസരിച്ച്. അപ്പോൾ ഇന്നലെ ഈ മൂന്ന് പേരും ഇല്ലായിരുന്നല്ലോ.
ഇല്ല, അല്ല, ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം എന്ന് വെച്ചാൽ ഈ ഞങ്ങൾ സാറേ പിന്നെ ഇവിടെയല്ലേ നിൽക്കുന്നത്, ബീച്ചിലേ നിൽക്കുന്നത്.
എന്താ ചേട്ടൻ്റെ? ആ ആ
ഈ കാറ്റും മഴയായാലും നമുക്ക് ഇന്ന് ഡ്യൂട്ടി തീർന്നാൽ നാളെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ. ആ ആ ആ
നമ്മുടെ ശരീരം വെച്ച് നമുക്ക് പറ്റത്തില്ല. നമ്മൾ രാവിലെ ഏഴ് മണിക്ക് കയറി ഏഴ് മണിക്ക് ഇറങ്ങുകയാണ്. ആ ആൾ പിറ്റേ ദിവസം വന്ന് നിൽക്കാൻ പറ്റത്തില്ല, അയാൾ ബോഡിയായിട്ട് വരത്തില്ല.
റെസ്റ്റ് വേണം അത്രത്തോളം.
എന്ന് വെച്ചാൽ അത്രയും റിസ്ക്കാണ്.
ഈ ചേട്ടൻ്റെ പേര്? ഷാജി ആന്റണി. എല്ലാവരും ഈ ഇത്രയും വർഷങ്ങൾ, എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ ഒരുമിച്ച് വരാം രണ്ടായിരം.
ഉണ്ട്. എന്തായാലും സത്യം പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് കണ്ടിട്ടുള്ളത് ആയൂർ, അഞ്ചൽ ഇങ്ങനെ കൊല്ലത്തിന് ദൂരെ നിന്നുള്ളവർ വന്നിട്ടാണ് കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. ഇവിടെ അടുത്തുള്ളവർക്കറിയാം ഇത് അപകടകരമായ മേഖലയാണെന്നുള്ള. അപ്പോൾ എനിക്കൊന്ന് ഇത്രയും ബോർഡുകളൊക്കെ ഉണ്ട്, എത്ര സൈൻ പലപ്പോഴും ഈ കാലവർഷം വരുമ്പോഴത്തേക്ക് വടം കെട്ടിയൊക്കെ ഇവർ തിരിക്കാറില്ലേ അങ്ങോട്ട് പോരെ. അപ്പോൾ അതിനെ കവർ ചെയ്യുന്ന ഒരു രീതിയും കൂടെ ഉണ്ട് ഇല്ലേ ഇവർക്ക്?
സാധാരണ ഞങ്ങൾ ജൂൺ ജൂലൈ മാസം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇത് മെയ് ആണ്, അടുത്ത ജൂൺ ജൂൺ മാസം, ജൂൺ അല്ല ഒരു ജൂൺ ആ ജൂൺ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഈ കര പോയിക്കൊണ്ടിരിക്കും.
ആ ആ ആ
നല്ല ശക്ത മഴ വരുമ്പോഴത്തേക്ക് കടൽ കയറ്റം വരുമ്പോഴത്തേക്ക് നമ്മുടെ കര പോകും. അത് നമ്മൾ മുൻകൂർ നമുക്കറിയാം, നമ്മൾ എല്ലാ വർഷവും ഇവിടെ കമ്പ് കുഴിച്ചിട്ട് റോപ്പ് കെട്ടി തിരിക്കും.
ആ ആ
എന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് പോരുത്. അത് ഇവ ഈ വരുന്ന ഗസ്റ്റിൻ്റെ സുരക്ഷിതയ്ക്ക് വേണ്ടിയാണ്.
അതെ
അല്ല നമ്മൾ ഈ വരുന്നവർക്ക് ആരും നമ്മളൊരു ദേഷ്യമില്ല, വരുന്നവർ കാല് നനയ്ക്കാൻ വിടാത്തതല്ല.
അതെ
ഈ സമയങ്ങളിൽ അസാധ്യമായ കടലാണ്. നമുക്ക് തന്നെ ചില സമയത്ത് വീണു പോയാൽ നമുക്കും മനുഷ്യരല്ലേ സാറേ, നമുക്കും നമുക്ക് അപകടങ്ങൾ നമ്മളെയും കാത്തിരിപ്പുണ്ട് അപകടങ്ങൾ.
അതെ അതെ. എന്ത് അപകടം എപ്പോഴും സംഭവിക്കാം. ഇതിൽ തന്നെ ഇതുവരെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഇവിടെ ബ്ലാങ്ക് ഇട്ടിരിക്കുകയാണ്. കാരണം ഞെട്ടിക്കുന്ന എണ്ണമാണ് ഇവിടെ ഉള്ളത്. അത് അറിയിക്കണോ അറിയിക്കണ്ടേ, രണ്ടാ ആ ഒരു മാനസികാവസ്ഥയുണ്ട്. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ അതൊരു ഭീകര സ്ഥലമായിട്ട് കാണും. പക്ഷേ അറിയിച്ചില്ലെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് എടുക്കും ആൾക്കാരുടെ. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ബീച്ച് വളരെ മനോഹരമാണ്. ദയവായി ഈ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പം കടലിനടുത്തേക്ക് പോകുന്നത് ഇവരുടെ നിയന്ത്ര ഇവരുടെ ഇൻസ്ട്രക്ഷൻ, അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക.